ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു നാടൻ സ്റ്റൈലുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിലേക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. മറ്റേ കേര, അതുപോലെ ചൂര ഒക്കെ നമുക്കിതിലേക്ക് എടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതൊരു പാനാണ്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടതാണ് രണ്ട് table spoon Kashmiri chilli powder. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ സാധാ ചില്ലിയും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കൂരിയാണ് എടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാടൻ കൂരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ അതിലേക്ക് ചേർക്കേണ്ടതാണ് രണ്ട് നാലല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു ആറ് ഏഴ് ചുള ഉള്ളി, കൊച്ചുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു പിടിയോളം ഉണ്ടാവും കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. സിമ്മിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ ചൂടാക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ വേപ്പിലയും അതുപോലെ തന്നെ മല്ലിയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതാവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്തത് നമ്മളതിലേക്ക് ചേർക്കുന്നതാണ് ഒരു മീഡിയം സൈസ് തക്കാളി, അതും കൂടിയും ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിൽ ജാറിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം. അരച്ചത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും ചെറിയൊരു നാരങ്ങ വലിപ്പത്തിൽ പുളിയും കറിവേപ്പിലയും കൂടി നമ്മളിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാൻ കറി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുടംപുളി നമ്മൾ മീൻ കറിയിലേക്ക് ചേർക്കും മുമ്പ് അത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മളതിലേക്ക് മീനെല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീഡിയത്തിൽ വെച്ച് തന്നെ തിളച്ച് കഴിയുമ്പോൾ മീഡിയത്തിലേക്ക് മാറ്റി തന്നെ അത് കുക്കാവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇത് നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുളിയും ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യും മുമ്പ് നല്ല രീതിയിൽ തന്നെ നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളി കൂടുതൽ തോന്നിക്കഴിഞ്ഞാൽ പുളിയും അതിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടതാണ്. നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്യണേണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറിയാണ്, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ആ മസാലയെല്ലാം നല്ല രീതിയിൽ തന്നെ ചൂടായി കഴിയുമ്പോൾ അത് ജാറിലേക്കിട്ട് അല്പം വെള്ളം ചേർത്ത് അത് അരച്ചെടുത്താൽ മതി. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ കൂരിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.